മാസങ്ങൾ നീണ്ട ചെറുത്തുനിൽപ്പിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒടുവിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്ത മാരകമായ ഒക്ടോബർ ഏഴ് ഭീകരാക്രമണത്തിൽ തന്റെ രാജ്യത്തോട് ക്ഷമാപണം നടത്തി. വ്യാഴാഴ്ച ഓഗസ്റ്റ് എട്ട് പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ ഇസ്രയേലി നേതാവാണ് ഇത് പറഞ്ഞത്. തീർച്ചയായും ഇങ്ങനെയൊരു സംഭവത്തിൽ ഞാൻ ഖേദിക്കുന്നു. നിങ്ങളെപ്പോഴും തിരിഞ്ഞു നോക്കുകയും അത് തടയാമായിരുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. രാജ്യത്തെ ഏറ്റവും മോശം സുരക്ഷാ പരാജയത്തിന് നേതൃത്വം നൽകിയ ഒരു രാഷ്ട്രീയ എതിരാളിയോട് എന്താണ് പ്രതികരിക്കുന്നതെന്ന് നെതന്യാഹുവിനോട് ചോദിച്ചു. അതിനിടെ പശ്ചിമേഷ്യ സംഘർഷം വ്യാപിക്കാതിരിക്കാനായി നയതന്ത്ര നീക്കങ്ങൾ സജീവമാണ്. U S President Joe Biden Jordan, Qatar, Egypt നേതാക്കളുമായി ഫോണിൽ ചർച്ച നടത്തി. അതിനിടെ പലസ്തീൻ അഭയാർത്ഥികളോടുള്ള ക്രൂരത അവസാനിപ്പിക്കാതെ അധിനിവേശ സേന വീടും വിലപ്പെട്ടതുമെല്ലാം നഷ്ടപ്പെട്ട് സ്കൂളുകളിൽ അഭയം തേടിയവർക്ക് നേരെ വീണ്ടും ബോംബിട്ടു. Gaza സിറ്റിയുടെ കിഴക്കൻ പ്രദേശത്തുള്ള അൽ സഹറ സ്കൂളിലും അബ്ദുൾ ഫത്താഹ് ഹമോ സ്കൂളിലുമാണ് ബോംബിട്ടത്. പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി Gaza സിവിൽ ഡിഫൻസ് സംഘം അറിയിച്ചു. അൽ സഹറ സ്കൂളിൽ ഏഴ് പേരും മഹോ സ്കൂളിൽ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടത്. അതേസമയം Gaza യിലെ ബുറേഷ് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Gaza യുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ ഖാൻ യൂനിസിലുള്ളവർക്ക് ഇസ്രായേൽ വീണ്ടും കൂട്ട ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകി. Hamas പോരാളികളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തുമെന്നാണ് മുന്നറിയിപ്പ്. പത്തു മാസത്തിനിടെ കരവ്യോമാക്രമണങ്ങളിൽ കനത്ത നാശം വിതച്ച ശേഷമാണ് ഖാൻ യൂനിസിലേക്ക് ഇസ്രായേൽ സേന തിരിച്ചു വന്നത്. ജൂലൈ ആദ്യത്തിൽ ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രായേൽ സേന കൂട്ട ഒഴിപ്പിക്കൽ നടത്തിയിരുന്നു. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ ശേഷം Gaza യിലെ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനങ്ങൾ പലതവണകളിലായി പലായനം ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗവും അഭയാർത്ഥി ക്യാമ്പുകളിലെ തമ്പുകളിലാണ് കഴിയുന്നത്. ഭക്ഷണം, കുടിവെള്ളം, മരുന്ന് തുടങ്ങിയവയുടെ ക്ഷാമം Gaza യിൽ മാനുഷിക പ്രതിസന്ധിക്കിടയാക്കുന്നുമുണ്ട്. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊൻപതിനായിരം കവിഞ്ഞു. തൊണ്ണൂറ്റൊന്നായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അതിനിടെ പലസ്തീൻ അതോറിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന നോർവേയുടെ എട്ട് നയതന്ത്രജ്ഞരുടെ അംഗീകാരം ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം റദ്ദാക്കി. പലസ്തീൻ രാഷ്ട്രം അംഗീകരിച്ചതുൾപ്പെടെ ഇസ്രായേൽ വിരുദ്ധ നടപടികൾക്കുള്ള മറുപടിയാണിതെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇത് കടുത്ത തീരുമാനമാണെന്നും പലസ്തീൻ ജനതയെ സഹായിക്കാനുള്ള ശ്രമത്തെ ബാധിക്കുമെന്നും നോർവീജിയൻ വിദേശകാര്യമന്ത്രി എസ്പെൻ ബാർത്ത് ഈടെ പ്രതികരിച്ചു. Hamas ഇന്റെ സൈനിക ശക്തി വളർത്തിയെടുക്കുന്ന നേതാവ് ഇസ്രയേലിനെ വിറപ്പിച്ച് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധം പത്തു മാസം പിന്നിടുമ്പോഴാണ് Hamas ഇന്റെ തലവനായി യഹ്യാ സിൻവാർ എത്തുന്നത്. അയൺ ഡോമുകൾ ഒരുക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം വെല്ലുവിളിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ തുടങ്ങിവെച്ച യുദ്ധത്തിന് അന്ത്യം കാണാൻ പത്തു മാസം പിന്നിട്ടിട്ടും ഇസ്രയേലിന് കഴിഞ്ഞിട്ടുമില്ല. ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല. അതിനിടയിലാണ് ഒക്ടോബർ ഏഴിന്റെ സൂത്രധാരനെ Hamas തലവനായി പ്രഖ്യാപിക്കുന്നത്. ഇത് ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കുമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഇസ്രയേലിനുള്ള Hamas ഇന്റെ മുന്നറിയിപ്പ് കൂടിയാണെന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. യഹ്യാ സിൻവാർ കൊലയാളിയെന്നായിരുന്നു ഇസ്രയേലിന്റെ ആദ്യ പ്രതികരണം. യഹ്യാ സിൻവാറിനെയും Hamas ഇനെയും ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്മയിൽ ഹനിയുടെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകൾ സിൻവാറിന്റെ നേതൃത്വത്തിൽ നടക്കുമെന്നും Hamas വക്താവ് ഒസാമ ഹംദാൻ പറഞ്ഞു. Hamas യുദ്ധഭൂമിയിലും രാഷ്ട്രീയത്തിലും ഉറച്ചു നിൽക്കുന്നു. മുന്നൂറ്റിയഞ്ച് ദിവസമായി തുടർന്ന പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നയാളാണ് സംഘടനയെ നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ Hamas ഇന്റെ നേതാവാണെങ്കിലും സിൻവാർ വളരെ അപൂർവമായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിലായിരുന്നു സിൻവാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. News desk Keralakaumudi.